ഏവർക്കും ട്രീ കിച്ചണിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ വ്യത്യസ്ത രുചിയോട് കൂടിയ സേമിയ പായസമാണ് ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി. ഇതുപോലെ ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കൂ, വീണ്ടും വീണ്ടും ഇതേ രീതിയിൽ തയ്യാറാക്കിക്കൊണ്ടേ ഇരിക്കും. അത്രയ്ക്ക് രുചികരമായ ഒന്നാണ് ഈ സേമിയ പായസം. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇവിടെ ഇതാ ഒന്നര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് വരട്ടെ. പാൽ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഡബിൾ ഹോഴ്സിൻ്റെ സേമിയ മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. സേമിയ മിക്സ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. തിളച്ച ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇരുപത് മിനിറ്റ് സമയം മാത്രം മതിയാകും സേമിയ പായസം റെഡിയാകാൻ. പായസം നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. പായസത്തിൻ്റെ രുചി കൂട്ടാനായി കാൽ ഗ്ലാസ് പഞ്ചസാര കാരമൽസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനായി ഇതാ ഇവിടെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി ചൂടാക്കിയെടുക്കാം. ഇതാ ഇവിടെ ചൂടായി ഉരുകി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലേക്ക് തീ മാറ്റാം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇവിടെ കാരമൽസ് റെഡിയായിട്ടുണ്ട്. ഇതിനെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. പായസത്തിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചേർക്കുമ്പോഴേക്കും പായസത്തിന് പിങ്ക് നിറവും വ്യത്യസ്തമായ രുചിയും ലഭിക്കും. വളരെ ടേസ്റ്റാണ് ഈ രീതിയിൽ തയ്യാറാക്കിയാൽ. എല്ലാവരും ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്യുക. അതിനുശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വളരെ രുചികരമായ സേമിയ പായസമാണിത്. ഇതിൽ അവസാനമായി ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ പായസം റെഡിയായിട്ടുണ്ട്. ഇതിനെ നമുക്ക് സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ കാണാൻ സാധിക്കും, കളർഫുള്ളായ രുചികരമായ സേമിയ പായസമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും ഈ രീതിയിൽ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുക. കുട്ടികൾ വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങി കഴിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ട് താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. ഓൾ എന്ന ഓപ്ഷൻ കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അടുത്ത വെറൈറ്റി വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.